ആരാ നോക്കിക്കളയാം. Hello,
Good morning.
good morning.
ആരാ?
ആരാണിത്? ആരാണ്?
സുഗതി, സുഗതി, ഞാൻ വിനിത ചേച്ചിയായിരുന്നു, മനസ്സിലായോ?
വീണ ചേച്ചി.
കോതമംഗലം.
യെസ്, കോതമംഗലത്ത് നിന്ന് വീണ ചേച്ചി.
ആ
മനസ്സിലായി, കുറച്ച് ദിവസമായിട്ട് സംസാരിച്ചത്, അതുകൊണ്ട് സൗണ്ട് പെട്ടെന്ന് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഓർമ്മയുണ്ട്.
ആ അതെ,
ആ, അപ്പൊ എന്നെ മറന്നു പോയില്ലേ?
മറന്നിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ട് നെഞ്ച് തകർക്കരുത്. മറന്നിട്ടില്ല, നമ്മൾ ആരെയും നമ്മൾ മറന്നിട്ടില്ല.
ഫോണിൽ കേൾക്കുമ്പോ ഇല്ല.
ഇല്ല, ശരിക്കും മറന്നു പോയി, മറന്നു പോയി, കൈവിട്ട് പോയി, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. വിനിത ചേച്ചി കോതമംഗലം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സൗണ്ട് മാത്രം കുറച്ച് പ്രായമൊക്കെ വരികയല്ലേ, അതുകൊണ്ടാവും.
ഞാൻ തന്റെ മാരേജ്, തന്റെ കല്യാണം ഓർക്കുമ്പോ ഞാൻ ആദ്യം ഇത് തന്നത്.
എനിക്ക് ഓർമ്മയുണ്ട്, ഫസ്റ്റ് വിഷ് തന്നത് വിനിത ചേച്ചിയായിരുന്നു.
ആ,
എനിക്ക് നല്ല ഓർമ്മ. നിങ്ങളൊക്കെ എങ്ങനെയാ ഞാൻ മറക്കുക? മറക്കില്ല, മറക്കില്ല.
ആ, അപ്പൊ
എന്നിട്ട് പറയൂ, വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാരും സുഖമായിട്ടിരിക്കണു.
ആ,
കഴിഞ്ഞ മാസം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്നേരം വിളിച്ചിട്ട് കിട്ടിയില്ല.
ആണോ?
ഓ, കഴിഞ്ഞ മാസം നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, കഴിഞ്ഞ മാസം സുഹൃത്തിന്റെ വെഡിങ്.
വെഡിങ്, അതുകൊണ്ടായിരിക്കും കിട്ടാതിരുന്നത്.
വെഡിങ് ആനിവേഴ്സറി ഞങ്ങളൊരു ചെറിയ കേക്കൊക്കെ മേടിച്ച് മുറിച്ചു. വേറെ പരിപാടി ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ രണ്ടാളും മാത്രം ഒരു കേക്ക് മേടിച്ച് മുറിച്ചു.
മതി, അതാണ് മതി.
അടിപൊളി, അതാണ് ബെസ്റ്റ്.
ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വെഡിങ് ആനിവേഴ്സറീസ് ഒക്കെ അങ്ങനെ തന്നെ ആഘോഷിക്കണം. എല്ലാവരും 10-100 ആൾക്കാരെ ഒന്ന് കൂട്ടി.
അതെ,
ആദ്യത്തെ 2-3 വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞങ്ങനെ ആഘോഷിക്കായിരുന്നു. പിന്നെ പിന്നെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി.
ഫാമിലി ടൈം.
That's A beauty നമ്മൾ പറയുന്ന പോലെ അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി.
അതെ.
എന്നിട്ട് ചേച്ചി എന്നായിരുന്നു ഡേറ്റ്? എന്നായിരുന്നു നവംബറിൽ? എപ്പോഴായിരുന്നു?
നവംബർ 15, നവംബർ 15 ആയിരുന്നു.
ഓക്കെ ഓക്കെ, 15-നായിരുന്നു അല്ലേ?
ആ,
അടിപൊളി. അപ്പോ എന്തായാലും ബിലേറ്റഡ് വെഡിങ് ആനിവേഴ്സറി വിഷസ്. ഇനിയും എന്നും ആ ഒരു ദിവസം മാത്രമല്ല, എന്നും ഇങ്ങനെ സ്നേഹിച്ച് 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 ഇങ്ങോട്ട് പോട്ടെ കേട്ടോ.
അതെ അതെ, നിങ്ങൾക്കും അങ്ങനെയാ.
യാ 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 യാ.
യാ. അപ്പൊ ചേച്ചി പറയൂ, ആർക്ക് വേണ്ടി വിഷ് അയക്കാം? ആഹാ, ചേച്ചി പോയി.
ചേച്ചി പോയി.
ആഹാ, അപ്പൊ എന്തായാലും നമുക്ക് സ്ഥിരം കോളേഴ്സ് സംസാരിക്കുമ്പോ നമുക്ക് 1 hour is not enough, അല്ലേ?
സന്തോഷം. അതെ. അപ്പൊ ചേച്ചിക്കും ചേട്ടനും വേണ്ടി തന്നെ നമുക്ക് നല്ലൊരു പാട്ടങ്ങ് വെച്ച് നിർത്തിയേക്കാം. പാട്ട്.